ഞാനിപ്പോൾ നിൽക്കുന്നത് പരവൂരിനടുത്തുള്ള പൊഴിക്കര എന്ന് പറയുന്നൊരു ബീച്ചിലാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ മീനാണെന്ന് നോക്കാം. നമ്മുടെ വലയിൽ എന്തൊക്കെ മീൻ കയറി?
എന്താ മീനാണ്
എല്ലാ മീനും കയറിയില്ലേ? പല ടൈപ്പ് മീനുകളാണല്ലേ?
ഇപ്പം തരാം.
പാര, കോര, അങ്ങനെ
പാര, കോര എന്ന് വേണ്ട എല്ലാ മീനുകളും അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട് ഇതിനകത്ത്.
എല്ലാം.
ഇതിനല്ലേ എല്ലാം ഇറുത്തെടുക്കുന്ന ഇച്ചിരി പാട് തന്നെയല്ലേ?
എൻ്റെ അമ്മച്ചി, ഇതാണ് ഏറ്റവും വലിയ പാട്.
ആ പാട് എല്ലാം
അതാണ്, മീനങ്ങ് കയറിയാൽ മതി, പിന്നെ അടത്തിയെടുക്കുമ്പോഴാണ് അതിൻ്റെ അത്രയും കഷ്ടപ്പാട്.
അല്ല, മീൻ പല സൈസ് മീൻ അടത്തെടുക്കാനൊക്കത്തില്ല.
ആ, നോക്ക് എന്ത് കഷ്ടപ്പെട്ടാന്നറിയാം. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല ഇവർ വല പിടിച്ചോണ്ട് വന്ന് ഈ മീനെ ഇനി എടുക്കുന്ന സീനാണ് ഇതൊക്കെ.
ആ, അല്ലല്ല അല്ല,
ഇതാണ് വലിയ സീൻ.
ഏത് അയ്യോയ്യോ പാവം കണ്ടോ.
ആ കൈയെല്ലാം മുറിഞ്ഞണ്ട.
എന്നിട്ടാണ് നമ്മൾ വില പേശി മീൻ വാങ്ങിച്ചത് ഇരുന്നത് തിന്നുന്നല്ലേ.
അങ്ങനെ
അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട്.
ഇപ്പൊ നിങ്ങൾ കുറച്ച് കിട്ടാൻ നോക്കും, ഞാൻ കൂടുതൽ കിട്ടാൻ നോക്കും.
പിന്നെ നല്ല ആൾക്കാർ അങ്ങനെയല്ല, ആൾ നല്ല മീൻ കൊടുക്കണം ആൾക്കാർ.
ഇത് തന്നെ
പച്ച മീനല്ലേ പിടിച്ചോണ്ട് വാ.
അപ്പാ പിന്നെ ഇപ്പോഴും കൂടെ പെട്ടത്
ഇതിൽ പറ്റീരല്ല ഉണ്ടോ? ചോദിക്കുന്നോണ്ട് വേറെ ഒന്നും വിചാരിക്കല്ലേ.
ഒന്നും ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ അങ്ങനെയൊന്നും ഇല്ല.
അപ്പൊ നിങ്ങളെയൊക്കെ സിനിമയിലെടുത്ത്. അയ്യോ,
ഞങ്ങൾക്ക് എന്തൊരു കുഴപ്പം, നിങ്ങളെ എന്തൊരു കുഴപ്പം.
നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ആ,
ആ
നിങ്ങൾ എന്ത് വെച്ചാലും ഒരു പ്രശ്നമില്ല.
അതിൻ്റെ മുള്ളു നോക്കിയാൽ മതി,
പിന്നല്ല, അതെ.
നിങ്ങളെ കൈ കൊള്ളാനോ
കയ്യിൽ കൊള്ളാതെ മുള്ളുള്ളതാ. ഞാനാ ഞണ്ടൊക്കെ തീർന്നു
ഇതിനകത്ത് ഞണ്ടും എല്ലാം ഉണ്ടല്ലോ, എല്ലാ ടൈപ്പ് മീനും ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഇവിടെയല്ല, ഞങ്ങൾ ട്രിവാൻഡ്രത്താ.
തന്നെ.
ആ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വരുന്ന നല്ല പച്ച മീനെ കിട്ടിപ്പോയനായിരുന്നു.
മീൻ കൊള്ളാം, നല്ല മീനായി, ടേസ്റ്റുള്ള മീനായി.
അതെ, പല ടൈപ്പ് കൂടെ ആകുമ്പോൾ കറി വെക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ?
പിന്നെ
അല്ല, നമ്മൾ ഒരു സൈസിൽ വയ്ക്കുന്നതാണ് കേട്ടോ.
അതെ അതെ അതെ, പല ടൈപ്പ് മീൻ കറി വെക്കണം.
മറ്റേ പാരയെന്നത്ര ഗുണമല്ല.
അപ്പൊ ഇതേത് ബീച്ചാണ്? ഇതേത് കടപ്പുറം ശരിക്കും നമ്മൾ നിൽക്കുന്നത്?
ഇത് മുക്കം ബീച്ച്, മുക്കം ബീച്ച്.
മുക്കം ബീച്ച്. ഓ, അത് ശരി. ഒരുപാട് പലരും പല ടൈപ്പാണല്ലോ പറയുന്നത്. ഇത് മുക്കം ബീച്ചാണേ.
ആ,
അപ്പം എന്നിവിടെ എത്ര മണിയാകുമ്പോൾ കാണും ഇവിടെ സാധാരണ നമ്മൾ?
പൊഴിക്കര, പൊഴിക്കര ബീച്ച്, പൊഴിക്കര ബീച്ച്. ഇത് പൊഴിക്കര ബീച്ച്.
പൊഴിക്കര ബീച്ചാണിത് ശരിക്കും. പിന്നെ മുക്കം എന്ന് പറഞ്ഞാൽ എന്തിനാ?
ആ, മുക്കം എന്ന് പറഞ്ഞാൽ അതിനപ്പുറം
ആ അപ്പം
ആ, ഇത് പൊഴിക്കര ബീച്ചും അതിനപ്പുറം മുക്കം ബീച്ചുമാണ് വരുന്നത്.
പൊഴിക്കര ബീച്ച്.
പിന്നെ ഇവിടെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
കിടന്ന് ജോലി ചെയ്തവരാണ് ഇപ്പൊ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്.
7 മണി, 7 മണിയാവും,
6 മണിക്കൊക്കെ
6 മണിക്ക് വന്നാൽ നമുക്ക് മീനൊക്കെ നല്ലവണ്ണം എടുക്കാം അല്ലേ?
6 മണിക്കൊക്കെ. ആ,
പിന്നെ
അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നമ്മുടെ പൊഴിക്കര ബീച്ചാണിത്. അപ്പം ചേട്ടന്മാരിതാ പാവം, രാവിലത്തെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ് കേട്ടാ.
രാവിലെ ആരോഗ്യത്തിനല്ലോ, രാവിലത്തെ ആരോഗ്യത്തിനല്ലോ.
ആ ആ
ഒരു 11 മണി കഴിഞ്ഞാൽ പിന്നെ പോയി.
ആ കുറച്ച് കഴിഞ്ഞാ പോയി.
11 മണി വരെയുള്ള കച്ചവടം ഉള്ളു ഇവിടെ അല്ലേ?
ആ, അല്ല, മീനുള്ള സമയത്ത്
ഓ, അച്ഛൻ അല്ല, മീനുണ്ടെങ്കിൽ സന്ധ്യ വരെ കാണും.
വരുവാ അങ്ങോട്ട്, അവിടെ അടങ്ങിയിരി. കരയും കോര നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ കാരക്കൊക്കെ?
നല്ല മീനല്ലേ? നല്ല മീൻ, നല്ല
നല്ല ടേസ്റ്റ്, കാര നല്ല ടേസ്റ്റുള്ളത്.
ആ ഹാ ഹാ
മീനാണ്. കാര്യം കോര എല്ലാം നല്ല മീനാണ്. പിള്ളേർക്ക് കൊടുക്കാം കോര.
നല്ല നല്ല പല ടൈപ്പ് മീൻ.
ഒരു 250 തന്നാൽ, 250 തന്നാൽ വാരിയടിക്ക്.
അത് കൂടുതലല്ലേ ചേട്ടാ?
250 തന്നാൽ മതി.
ഇതേ ഉള്ളോ എല്ലാ മീനുകളും? ഇത്രേ ഉള്ളില്ലേ, വേറെ വരൂല.
വേറെ ഇല്ല, വേറെ ഇല്ല. ഒരു
അപ്പൊ ഇത്രയും എത്ര എത്ര രൂപയ്ക്ക് തരാന്നാ പറഞ്ഞേ?
250 250.
അല്ല,
ആ, 200 വാരി വാരി.
ചുമ്മാ അവിടെ അങ്ങ് വില പേശിയല്ലേ അങ്ങ്.
പറഞ്ഞെങ്കി പിന്നെ ആദ്യം കൂടുതൽ വേണ്ട. ഞാൻ 200 എടുക്കാന്ന് പറഞ്ഞു, എടുത്ത് വാരി. കിറ്റടി കിറ്റടി.
അങ്ങനെ മീനുകളെല്ലാം രാവിലത്തെ സൂര്യപ്രകാശം കൊണ്ട് കിടക്കുകയാണ്. അവർക്കും വൈറ്റമിൻ ഡിയുടെ ഇയുടെ ഒക്കെ കുറവുകളുണ്ടല്ലോ അല്ലേ, പാവങ്ങളല്ലേ. എന്നാ പിന്നെ എടുക്കണം. ഇത് ശരിക്കും എന്തിനാണ് കൊള്ളാവുന്നത്? ഫ്രൈക്കാണോ കറിക്കാണോ?
എല്ലാത്തിനും കൊള്ളാം. ദാ ഇതൊക്കെ ഇത് ചെയ്യാൻ കൊള്ളാം എല്ലാത്തിനും.
ഈ മഞ്ഞപ്പാരയ്ക്ക് വലിയ ടേസ്റ്റ് ഇല്ലാത്ത ടൈപ്പ്
എന്താ ഇതൊക്കെ ചെയ്യാൻ കൊള്ളാം, എല്ലാത്തിനും കൊള്ളാം.
അറിയാം അല്ലേ, അത് കറക്റ്റ്.
പിന്നെ അല്ലാതെ.
ഈ കാര നമുക്ക് കറിയുണ്ടാക്കും.
അങ്ങനെ അവര് ഇതിനകത്തുനിന്ന് ഇച്ചിരി കുറച്ച് കറി വെക്കാനുള്ളതൊക്കെ ഉണ്ട്.
ആ
പിന്നെ
എല്ലാം ഉണ്ട്.
അല്ല, കാരയെല്ലാം കറി വെക്കുന്ന നൈസാ.
ബാക്കിയൊക്കെ ഉണക്കാൻ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നല്ല വെയിലല്ലേ.
ഉണക്കുന്നതും കൊള്ളാം.
ഉണക്കുന്നെങ്കിൽ കോര എടുത്തിട്ട്
ഉണക്കുന്ന ഇതാ.
അയ്യ അത് വേണ്ട, ഇതാ ഉണക്കാൻ നല്ലത്.
വരയ്ക്ക്. ഈ കോര ഉണക്ക്.
ഈ
ഇല്ല, കാരയല്ലേ, ഈ കോരയാണ് ഉണക്കാൻ പറ്റിയ ഏറ്റവും ടേസ്റ്റുള്ള മീൻ അതാണ്.
ആ 200 രൂപ കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ഇതുപോലെ വാരിത്തരും
അതെ, ഇതൊക്കെ ചില സമയത്ത് 500 രൂപ എടുത്താലും കിട്ടില്ല.
ആണല്ലേ. അപ്പം ശരി ചേട്ടാ, പൈസ തരാമേ. അങ്ങനെ ഞങ്ങൾ 200 രൂപയ്ക്ക് മീൻ വാങ്ങിച്ചേ. ഈ ചേട്ടൻ്റെ കൈ വല നിറച്ച് മീനാണ് കണ്ടോ. അപ്പോൾ ഇതിനപ്പുറം കായലല്ലേ വരുന്നത്?
അതിനപ്പുറം കായൽ.
ഇതിനപ്പുറം കായൽ, ഇത് കടൽക്കര. പൊഴിക്കര വന്ന് വാങ്ങിക്കുന്നതിനൊക്കെ ലാഭം തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയില്ല, അതാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്. ഇനി പിന്നെ പൊക്കി കാണിക്കാൻ വലിയ മീനൊന്നും കിട്ടിയില്ല, കുഞ്ഞു കുഞ്ഞു മീനാണ് കിട്ടിയത്. അതും വേണമല്ലോ. ഈ കടലിലുണ്ടല്ലോ ഇതേപോലത്തെ പല ടൈപ്പ് കൊച്ചു കൊച്ചു മീനുകളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. വെച്ചിട്ട് പറയാം, അവരവർ വെക്കുന്ന പോലെ ഇരിക്കും കറിയുടെ രുചി. അപ്പം ഞങ്ങളിവിടുന്ന് പോവാ. നല്ല സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലായിട്ട് വന്ന് നിൽക്കുകയാണ്.